ശ്രീ ബി റെജി, കോൺഗ്രസിൻ്റെ പുനഃസംഘടനയിൽ വലിയ തൃപ്തിയാണ്, ഇതുപോലൊരു സംതൃപ്തി തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന പരിഹാസമാണ് മുൻ KPCC president പറഞ്ഞത്. അതിലെല്ലാം ഉണ്ട്.
നോക്കൂ, ഒരു കേഡർ പാർട്ടിയും ഒരു ബഹുജന അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ജനാധിപത്യ പാർട്ടികളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്ന്, ജനാധിപത്യ പാർട്ടികളിൽ അഭിപ്രായ പ്രകടനം നടത്തുവാനുള്ള അനുവാദവുമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ കേഡർ പാർട്ടികളിൽ അത്തരത്തിലുള്ള അനുമതി ഇല്ലാത്തതുകൊണ്ട് അതിലെ അഭിപ്രായങ്ങളൊക്കെ പാർട്ടി വേദികളിൽ അവർ അനുഭവിച്ച് മനസ്സിനുള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ് ചെയ്യുക. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ ഏതാണ്ട് 35 ലക്ഷം പാർട്ടി അംഗങ്ങളാണ് കേരളത്തിലുള്ളത്. അവരെ സംബന്ധിച്ച് അതിന്റെ നേതാക്കന്മാരെ പുതിയ ഒരു നിരയെ, പുതിയ കാലഘട്ടത്തെ, സാഹചര്യത്തെ നേരിടുവാൻ വേണ്ടി രൂപീകരിക്കുമ്പോൾ, ഒരു നവ ഊർജം നൽകുവാൻ വേണ്ടി രൂപീകരിക്കുമ്പോൾ ആ പദവികൾ ആഗ്രഹിച്ചിരുന്ന, കാരണം ധാരാളം പേർ ആ പദവികൾക്ക് അർഹരായവരുണ്ട്, കഴിവും യോഗ്യതയുമുള്ളവരുണ്ട്. പക്ഷെ അവരെ തെരഞ്ഞെടുക്കുമ്പോൾ ചിലർക്കൊക്കെ ചില നീരസങ്ങൾ ഉണ്ടാവാം. അതൊക്കെ തന്നെ പറയുന്നതിനുള്ള സ്വാതന്ത്ര്യവും കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ സംബന്ധിച്ചുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അതിലെ മുതിർന്ന നേതാക്കന്മാർ പലപ്പോഴും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പൊതുവെ പറയാറ്. അതിനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അത് കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു പ്രശ്നമാണ് എന്ന് കരുതി രാഷ്ട്രീയ എതിരാളികൾ ഊതിപ്പിടിപ്പിക്കുന്നതിൽ ഒരു കഥയുമില്ല. കാരണം കോൺഗ്രസിന്റെ ശക്തി, അതിന്റെ ഊർജം, അതിന്റെ കെട്ടുറപ്പ് എല്ലാം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലും അഭിപ്രായ പ്രകടനത്തിലും ഒക്കെ തന്നെ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അതിലെ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നേതാക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം കോൺഗ്രസിന്റെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയോ അഭിപ്രായ വ്യത്യാസങ്ങളോ പുതുമയുള്ളതല്ല, എക്കാലത്തും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഈ ഇവരുടെ ഈ പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് കാണിക്കാനാണോ റെജി? എന്തിനാണ് ഇവർ? ശരി, നിങ്ങളുടെ പാർട്ടി ജനാധിപത്യ പാർട്ടി, അതിനകത്ത് ഒരുപാട് കോൺഫ്ലിക്റ്റുകളുണ്ട്, ഞാനത് സൂചിപ്പിക്കുന്നില്ല ഇപ്പോൾ. കാരണം ജനാധിപത്യ പാർട്ടിയിൽ ഒരു പുനഃസംഘടന നടന്നിട്ട് കാലം എത്രയായി, ഇപ്പോഴാണ് ഒരു പുനഃസംഘടനയുള്ള ശ്രമം, അതിൻ്റെ അടിയാണ് കാണുന്നത്. പോട്ടെ, അതൊക്കെ നിൽക്കട്ടെ. കേഡർ പാർട്ടിയുമായി നിങ്ങൾ താരതമ്യവും ചെയ്യണ്ട, നിങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെ പറയാം. ഇങ്ങനെ അഭിപ്രായ പ്രകടനങ്ങൾ പരസ്യമായി നടത്താനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിലുണ്ട് എന്നാണ് വെപ്പ്. സെമി കേഡർ പാർട്ടി എന്നായിരുന്നു കെ സുധാകരൻ പറഞ്ഞു വന്നത്, അത് പോയി, പൊളിഞ്ഞു. ഓക്കെ. ഇനി ഞാൻ ചോദിക്കുന്നത്, ഇവർ ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നു, ഇത് ചുമ്മാ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് കാട്ടാനാണോ ഈ അഭിപ്രായ പ്രകടനം?
അവരുടെ ഹലോ കേൾക്ക,
കേൾക്കാം റെജി, കേൾക്കാം കേൾക്കാം.
ഹലോ,
ആ പറയൂ റെജി, കേൾക്കാം.
നോക്കൂ, ഈ ആ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് നീരസങ്ങൾ ചിലപ്പോ മനുഷ്യരല്ലേ, അവരുടെ മാനുഷികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ചില പ്രകടനങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ അതൊന്നും കോൺഗ്രസിന്റെ കെട്ടുറപ്പിനെയോ കോൺഗ്രസിനോടുള്ള അവരുടെ കമ്മിറ്റ്മെന്റിനെയോ ഒരു രീതിയിലും ബാധിക്കുന്നതല്ല. നോക്കൂ, എല്ലാ കാലഘട്ടത്തിലും 96, 98-ലും 2006, 2011-ലും ഒക്കെ എത്ര വലിയ രാഷ്ട്രീയ,
ഇല്ലേ ഇല്ലേ? ഇന്ന് നിങ്ങളുടെ ഒരു പ്രതിഷേധ ജാഥയുണ്ടായിരുന്നു. അതിൻ്റെ ജാഥ ക്യാപ്റ്റൻ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുമെന്ന് പറഞ്ഞു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ നോമിനിയെ കൂടി ഉൾപ്പെടുത്താമെന്ന് പറയുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കാര്യം. അത് നിങ്ങളുടെ സംഘടനാ പ്രശ്നങ്ങളെ ബാധിക്കുന്നതല്ലേ?
അബിൻ വർക്കി പരസ്യമായി മതമാണോ പ്രശ്നം, എൻ്റെ മതമാണോ പ്രശ്നം എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറയുന്നു, തന്നെ ചവിട്ടി പുറത്താക്കിയതുപോലെ അബിൻ വർക്കിയും പുറത്താക്കിയെന്ന് പറയുന്നു. അത് സംഘടനാപരമായ പ്രശ്നങ്ങൾ ബാധിക്കാത്തതാണോ? മാത്രമല്ല, ഇപ്പോൾ ഓർത്തഡോക്സ് സഭ പറഞ്ഞിരിക്കുന്നു അബിനെയും ചാണ്ടി ഉമ്മനെയും ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടി, ഓർത്തഡോക്സ് സഭയെ നിരന്തരം ഇങ്ങനെ തഴയുന്ന നടപടി അത് ശരിയല്ല. അങ്ങനെ എപ്പോഴും കൊട്ടുമ്പോൾ നല്ല സൗണ്ട് വരുന്ന ചെണ്ട മാത്രമല്ല ഓർത്തഡോക്സ് സഭ എന്ന താക്കീത് കോൺഗ്രസിന് എയ്യുന്നു. അത് നിങ്ങളുടെ സംഘടനയെയും പ്രവർത്തനത്തെയും ബാധിക്കില്ലേ?
ഒരു തരത്തിലും ബാധിക്കില്ല. കാരണം ഇത് നോക്കൂ, ഇതിൽ വളരെ പ്രകടമായ ഒരു വ്യത്യാസം മനസ്സിലാക്കൂ. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങേയറ്റത്തെ മതേതര നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർക്കും അതിന്റെ സമുന്നതരായിട്ടുള്ള നേതൃനിരയിലുള്ളവർക്കും അഭിപ്രായ പ്രകടനം നടത്താം. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളിതുവരെ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിലുമൊക്കെ ഓർത്തഡോക്സ് സഭാ വിഭാഗം LDFന്, അതായത് പ്രത്യേകിച്ച് CPM-ന് കട്ട സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അത് ശരിയാണ്, കണ്ടു, യൂത്ത് കോൺഗ്രസ്സിലൊക്കെ കണ്ടു.
അവർ കോൺഗ്രസിന്റെ നേതൃനിരയിലെ ഒരു മാറ്റത്തെ സംബന്ധിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ കഴിയുന്നത് അവരുടെ നിലപാട് കോൺഗ്രസിന് അനുകൂലമായി മാറിയിരിക്കുന്നു.
അല്ല, നമ്മൾ ഈ CPIM-മായി എന്തിനാണ് നിങ്ങൾ താരതമ്യം ചെയ്യുന്നത്? നിങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നങ്ങൾ CPIM അവരുടെ കാര്യം വരുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യാം.
ഏതാണ്ട് 50 ലക്ഷത്തോളം അംഗങ്ങളാണ് ഓർത്തഡോക്സ് സഭാ വിഭാഗത്തിന് കേരളത്തിലുള്ളത്.
ഇപ്പോൾ വരുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രശ്നങ്ങളാണ്. VD Satheesan കഴിഞ്ഞ ദിവസം അതൃപ്തി രേഖപ്പെടുത്തി. ഇന്ന് അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം രോഷാകുലനായി പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ K Sudhakaran പറയുന്നു ഓർത്തഡോക്സ് സഭ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? മാത്രമല്ല, നിങ്ങളുടെ ജാഥാ ക്യാപ്റ്റൻ മാറിയതും പിന്നീട് ആ നോമിനിയെ ഉൾപ്പെടുത്താമെന്ന് പറയുമ്പോൾ പിന്നീട് ആ ജാഥാ ക്യാപ്റ്റന് എത്താമെന്ന് സമ്മതിക്കുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അസംതൃപ്തിയാണ് മുതിർന്ന നേതാക്കന്മാർക്ക്. അത് ഇത്രയും വലിയ ജംബോ പട്ടിക തയ്യാറാക്കിയിട്ടും.
നോക്കൂ, അങ്ങേക്ക് തന്നെ അറിയില്ലേ, കോൺഗ്രസിലെ ഇത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ നീരസങ്ങളുടെ പ്രകടനമോ പുതുമയുള്ള കാര്യങ്ങളാണോ? പക്ഷെ അവരെല്ലാം കോൺഗ്രസിന്റെ സമ്പൂർണ്ണമായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന കമ്മിറ്റഡ് ആയിട്ടുള്ള നേതാക്കന്മാരാണ്. അവരുടെ നീരസം ഒരുപക്ഷെ അവർ പരസ്യമായി പ്രകടിപ്പിച്ചെന്നിരിക്കും. പക്ഷെ അതൊന്നും കോൺഗ്രസ് എന്ന മഹാസംവിധാനത്തിന്റെ 35 ലക്ഷം അംഗങ്ങളുള്ള ഒരു പാർട്ടിയുടെ കെട്ടുറപ്പിനെ ഒരു രീതിയിലും ബാധിക്കില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഓർത്തഡോക്സ് സഭ കോൺഗ്രസിനെ വളരെ താല്പര്യത്തോടെ നോക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം LDFന് അവർ നൽകിയ സപ്പോർട്ടിൽ നിന്ന് മാറി കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു നയ സമീപനം അവർ സ്വീകരിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണെന്നും കൂടി നമ്മൾ ഇവിടെ കരുതേണ്ടിയിരിക്കുന്നു ജിംഷാദ്.
എവിടെ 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 അബിൻ വർക്കിയെയും ചാണ്ടി ഉമ്മനെയും ഒഴിവാക്കുന്നു.
അപ്പൊ ഇവിടെ കോൺഗ്രസിൽ
ഓർത്തഡോക്സ് സഭയെ നിരന്തരം ഒഴിവാക്കുന്നു ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ. ഇവരാരും ജാതിയും മതവും പറയുന്നവരല്ല, എന്നിട്ടും അവരെ ഒഴിവാക്കുന്നു എന്നാണ് ഓർത്തഡോക്സ് സഭ പറഞ്ഞത്. അതെങ്ങനെയാണ് കോൺഗ്രസിന് അനുകൂലമാകുന്നത്? പ്രതികൂലമല്ലേ റെജി?
അബിൻ വർക്കിക്ക് AICC നേതൃത്വം ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്ക് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കുവാൻ ഒരു അവസരം നൽകുകയാണ്. അത് കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള നൽകി.
ആ കഴിവ് തെളിയിക്കൽ അബിന് സന്തോഷമില്ല. അബിന് മനസ്സിലായി അത് പണിയാണെന്ന്.
അതുപോലെ ചാണ്ടി ഉമ്മൻ കേരളത്തിന്റെ മഹാനായ നേതാവ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ മകനാണ്.
അബിൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോരാളിയായി ഇവിടെ തുടരാം, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോരാളിയായി തുടരാം. അബിൻ്റെ വാക്കുകളാണ്. എന്നെ ഇവിടെ നിർത്തൂ, കേരളത്തിൽ നിർത്തൂ, കേരളം എൻ്റെ പ്രവൃത്തി മണ്ഡലമാണെന്ന് തൊഴുകയോടുകൂടി നിങ്ങൾ ദേശീയ സെക്രട്ടറി ആക്കിയ ആൾ പറയുകയാണ് അബിൻ വർക്കി. അതെങ്ങനെ റെജി?
അതിനെ KPCCയുടെ സംസ്ഥാന നേതൃത്വം ബഹുമാന്യനായ സണ്ണി ജോസഫ് അത് അനുമതി നൽകിയിട്ടുമുണ്ടല്ലോ. കാരണം അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തത് ഇന്ത്യയിലെ അഖിലേന്ത്യാ നേതൃത്വമാണ്. 5 കോടി അംഗങ്ങളുള്ള യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാനുള്ള വലിയൊരു അവസരമാണ് അബിൻ വർക്കിക്ക് ലഭിച്ചിരിക്കുന്നത്. ആ അവസരം അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹത്തിന് ഒരു ബൂസ്റ്റാണ് നൽകിയിരിക്കുന്നത്. പിന്നെ താൽക്കാലികമായി സംസ്ഥാനത്തെ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടെ സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ താല്പര്യം, അതിനെ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ചിട്ടുമുണ്ട്.
ശരിയാണ്. കാരണം ദാസനും വിജയനും പറഞ്ഞതാ ഓർമ്മ വരുന്നത്, ഈ ബുദ്ധി എന്താണ് നമുക്ക് തോന്നാത്തതെന്ന്. ശരി, ഞാൻ തിരിച്ചെത്താം റജി, ഞാൻ തിരിച്ചെത്താം റജി, ഞാൻ തിരിച്ചെത്താം റജി.